ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 4-ാം അധ്യായം 28-ാം വാക്യം. ആ സ്ത്രീയാകട്ടെ കുടം അവിടെ വെച്ചിട്ട് പട്ടണത്തിലേക്ക് പോയി ആളുകളോട് പറഞ്ഞു. സമരിയാക്കാരി സ്ത്രീയുടെ ജീവിതത്തില് അവൾ ചെയ്ത ഒരു കാര്യത്തെക്കുറിച്ച് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ആദ്യത്തെ ഒരു പ്രേക്ഷിതയായിട്ട് നമുക്ക് വേണമെങ്കിൽ അവളെ കാണാം, അല്ലെ? ഈശോയെ കുറിച്ച് അറിഞ്ഞപ്പോൾ, ഈശോയുടെ ഒപ്പമിരുന്ന് അവനെ കേട്ടപ്പോൾ കൃത്യമായിട്ട് അവൾ എന്താ ചെയ്തത്? അവൾ കുടം അവിടെ വെച്ചിട്ട് പട്ടണത്തിലേക്ക് ഓടി ആളുകളോട് പറയാനായിട്ട്, ദേ ഞാൻ ദേ ഈശോയെ കണ്ടു. ആളുകളെല്ലാം ഈശോയുടെ അടുക്കൽ വരുന്നതും നമ്മൾ കാണുന്നുണ്ട്, അല്ലെ? യഥാർത്ഥ പ്രേക്ഷിതയായിട്ട് അവൾ മാറുക. നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നതും ഇത് തന്നെയാണ് കേട്ടോ. നമ്മൾ മറ്റുള്ളവരോട് ഈശോയെക്കുറിച്ച് പറയാനായിട്ട് തയ്യാറാവണം. പക്ഷെ നമുക്കൊക്കെ ഇന്ന് മടിയല്ലേ? ഈശോയെക്കുറിച്ച് പറയാനായിട്ടോ വചനം പങ്കുവെക്കാനായിട്ടോ ഭയങ്കര മടിയാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ ഇത് പറയുക എന്നത് വലിയൊരു നാണക്കേടായിട്ട് പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നുണ്ട്, അല്ലേ? വചനം പങ്കുവെക്കാനായിട്ടോ വായിക്കാനായിട്ടോ മറ്റുള്ളവരുടെ മുമ്പിൽ ഒന്ന് പറയാനായിട്ടോ ഭയങ്കര ഒരു നാണക്കേടായിട്ട് നമ്മൾ കാണുകയാണ്. എന്തുകൊണ്ടാ നമുക്കിത് പറയാനായിട്ട് പറ്റാതെ പോകുന്നത്? എൻ്റെ ജീവിതത്തില് എനിക്ക് ഈശോയെക്കുറിച്ച് മറ്റുള്ളവരോട് പറയാൻ സാധിക്കണമെങ്കിൽ ഞാൻ ഈശോയെ അനുഭവിച്ച് അറിഞ്ഞിരിക്കണം. ഈ സമരിയാക്കാരി സ്ത്രീ എന്താ ചെയ്തത്? അവൾ ഈശോയുടെ സന്നിധിയിലിരുന്ന് ഈശോയെ കേട്ടതിന് ശേഷമാണ് ഈശോയെ മറ്റുള്ളവർക്ക് പ്രഘോഷിക്കാനായിട്ട് ഓടിയത്. ശിഷ്യന്മാരെ വിളിക്കുമ്പോഴും ഈശോ എന്താണ് പറയുന്നത്? എന്നോട് കൂടെ ആയിരിക്കാനും വചനം പ്രഘോഷിക്കാനും. ഒന്നാമത്തെ കാര്യം അതാണ്, അല്ലെ? ഈശോയുടെ കൂടെ ഇരിക്കുക. ഈശോയുടെ കൂടെ ഇരുന്നാൽ മാത്രമേ നമ്മുടെയൊക്കെ ജീവിതത്തില് അവനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അവനെ മനസ്സിലാക്കിയാൽ മാത്രമേ മറ്റൊരാൾക്ക് പങ്കുവെച്ചു കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. നമുക്കിന്ന് സാധിക്കാതെ പോകുന്നുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് ഈശോയെക്കുറിച്ച് നമുക്കൊന്നും അറിയത്തില്ല. ഈശോ എൻ്റെ ജീവിതത്തിൽ ചെയ്ത നന്മകളെ കുറിച്ച് നമുക്കറിയാതെ പോകുന്നത് കൊണ്ട് മറ്റൊരാളുടെ മുൻപിൽ അഭിമാനത്തോടുകൂടി പറയാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. മറിച്ച് നാണക്കേട് വിചാരിച്ച് പറയാതെ മാറി നിൽക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. സ്നേഹമുള്ളവരെ, ഈ നാണക്കേടൊക്കെ ഒന്ന് മാറ്റണം. പറയണം. ഈശോയെക്കുറിച്ച് പ്രഘോഷിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ, അതെൻ്റെ സ്കൂളിലായിക്കൊള്ളട്ടെ, എൻ്റെ ജോലി മേഖലകളിലായിക്കോട്ടെ, എൻ്റെ കുടുംബത്തിലായിക്കോട്ടെ, എൻ്റെ മക്കളുടെ അടുത്തായിക്കൊള്ളട്ടെ, തൻ്റെ ഇടത്തോടുകൂടി അഭിമാനത്തോടുകൂടി ഈശോയെ പങ്കുവെച്ചു കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അത് ഞാൻ എന്താ ചെയ്യേണ്ടത്? ഈശോയുടെ സന്നിധിയിലിരിക്കണം. തിരക്കുകൾ മാറ്റി വെച്ചുകൊണ്ട്, ഓട്ടം നിർത്തിക്കൊണ്ട് സാവധാനം ഈശോയുടെ സന്നിധിയിലിരുന്ന് അവനെ കേൾക്കാനായിട്ട്, അവന്റെ വചനം വായിക്കാനായിട്ട്, അവനെ അനുഭവിച്ചറിയാൻ, സ്വയം അനുഭവിക്കണം കേട്ടോ. മറ്റൊരാൾ പറഞ്ഞു കേട്ടാ പോരാ.
നീ അനുഭവിച്ചറിയണം. നീ അനുഭവിച്ചറിഞ്ഞാൽ മാത്രമേ നിന്റെ ജീവിതത്തിൽ ഈശോയെ മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഈശോയെ അനുഭവിച്ചറിയാം. അവന്റെ സന്നിധിയിൽ ഇരുന്ന് അവനെ കേൾക്കുവാനായിട്ട്, അവനെ അനുഭവിച്ചറിഞ്ഞിട്ട് ഈ സമരിയാക്കാരിയെ പോലെ മറ്റുള്ളവർക്ക് അഭിമാനത്തോടുകൂടി ഈശോയെ പങ്കുവെച്ചു കൊടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.